എന്റെ ബ്യൂട്ടി കണ്ട് നീ ഭയങ്കര ജലസ് അല്ലേ?
എനിക്ക് ഓൾറെഡി ബ്യൂട്ടി ഉണ്ട്.
നീ ഒരു വെറൊരു തുമ്പിയായി പോയി ആൻഡ് ഞാൻ മായാ മോഹിനി
പോയി അസൂയക്കാരി.
Hi friends, welcome to my YouTube channel. അപ്പോൾ biggboss സീസൺ 7 ഇന്നത്തെ റിവ്യൂവിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ ആര്യൻ്റെയും അനുമോളുടെയും പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ അതിഗംഭീരമായിട്ട് രണ്ടാളും നിറഞ്ഞാടുക തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ആര്യനാണ്. പക്ഷേ എല്ലാവരും ചില ആൾക്കാരൊക്കെ പറയുന്നത് അനുമോളായിരുന്നു ഒന്നാം സ്ഥാനത്തിന് അർഹയായിരുന്നത്, അത് ആര്യന് കൊടുത്തു എന്ന രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ആര്യന് കിട്ടിയ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു സ്ത്രീ കഥാപാത്രമാണ്. ആര്യൻ എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിയാണ്. ഈ ആൺകുട്ടിയിൽ നിന്ന് പെൺകുട്ടിയിലേക്കുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് തികച്ചും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ അത് ആര്യൻ 100% കൃത്യതയോടുകൂടി അത് ചെയ്യാൻ വേണ്ടി ആര്യന് സാധിച്ചു എന്നുള്ളതാണ്. ഈ biggboss സീസൺ 7-ന്റെ എപ്പിസോഡ് നോക്കുകയാണെങ്കിൽ ഇന്നത്തേതിനേക്കാൾ തുല്യമായ ഒരു എപ്പിസോഡും ഇതുവരെ ബിഗ് ബോസിൽ കടന്നു പോയിട്ടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് മായാമോഹിനി എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ബസർ അവസാനിക്കുന്ന അതേ സമയം വരെ ആ കഥാപാത്രത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി നമ്മുടെ ആര്യന് സാധിച്ചു എന്നുള്ളതാണ്. ഓരോ മൈന്യൂട്ട് പോയിന്റിലും ആര്യൻ്റെ നടത്തമാവട്ടെ കിടത്തമാവട്ടെ കിച്ചണിൽ പോലും ആ മായാമോഹിനി എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ആര്യൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അവസാന നിമിഷത്തെ ആ ബസറടിക്കുന്നത് വരെ അത്രയ്ക്ക് മനോഹരമായിട്ട് ആ കഥാപാത്രത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടി നമ്മുടെ ആര്യന് സാധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം 100% ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഫസ്റ്റിന് അർഹനാണ് എന്നാണ് എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമ്മുടെ അനുമോൾക്ക് കിട്ടിയ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഒരു മുഴുവട്ടച്ചിയായിട്ടുള്ള നമ്മുടെ നന്ദിനി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ചെയ്യാനാണ് നമ്മുടെ അനുമോളെ ഏൽപ്പിച്ചത്. അതൊരു സ്ത്രീ കഥാപാത്രമാണ്. അത് ഒരുപാട് ആക്ടിവിറ്റികൾ കൊണ്ടും ഒരുപാട് പ്രവർത്തനങ്ങൾ കൊണ്ടും നമുക്ക് അനുമോൾക്ക് നിറഞ്ഞാടാൻ പറ്റിയ ഒരു കഥാപാത്രം തന്നെയാണ് അനുമോൾക്ക് കൊടുത്തത്. പക്ഷേ അനുമോൾ മോശമായിട്ടല്ല, അദ്ദേഹം അനുമോളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം അനുമോൾ അത് ചെയ്തു. പക്ഷേ അനുമോൾ എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റാണ്. ഒരുപാട് കാലമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് അനുമോൾ. അനുമോൾക്ക് ഇതിലും കൂടുതൽ ആ കഥാപാത്രത്തെ ബെറ്ററാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു പുതിയ ആൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ ചെയ്യുന്നതും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ അനുമോൾക്ക് കിട്ടിയത് ഒരു സ്ത്രീ കഥാപാത്രമാണ്. അതും കുറച്ചൊരു വട്ടൊക്കെ ഉള്ള നന്ദിനി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ്. അത് കുറച്ചുകൂടി ആക്രോശിച്ച് കുറച്ചുകൂടി അടിച്ചു പൊളിച്ച് എന്ത് വേണമെങ്കിലും വിളിച്ച് പറഞ്ഞ് അങ്ങനെ ആടി ഉല്ലസിച്ച് നടക്കാൻ പറ്റിയൊരു കഥാപാത്രമായിരുന്നു. കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് ബിഗ് ബോസിനും തോന്നിക്കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ഫസ്റ്റ് കിട്ടാതെ പോയതും. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് അനുമോൾക്കായിരുന്നു ഫസ്റ്റ് കിട്ടേണ്ടത് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഇതിൻ്റെ അവസാനത്തെ ഗോൾഡ് കോയിൻ നമ്മൾ നിവിൻ 9 ഗോൾഡ് കോയിനാണ് നമുക്ക് ആര്യന് വേണ്ടി കൊടുക്കാൻ വേണ്ടി തയ്യാറായത്. അത് ശരിക്കും 100% ഡിസേർവ്ഡ് തന്നെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അക്ബറും. ഇപ്പം ചില ആൾക്കാർ പറയുന്നത് അനുമോൾ യാതൊരു കാരണവശാലും വിജയിക്കരുത് എന്ന് കൽപ്പിച്ച് കൂട്ടി അതിനുശേഷം ഒരു തീരുമാനമെടുത്തതിന് ശേഷം നിവിനും അതുപോലെ തന്നെ അക്ബറും നമ്മുടെ ആര്യനെ തിരഞ്ഞെടുക്കുകയായിരുന്നു ഫസ്റ്റിന് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകളൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ അതൊരിക്കലും ശരിയല്ല എന്നുള്ളതാണ്. ഇന്നത്തെ എപ്പിസോഡ് കണ്ട 100% നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, ആര്യൻ നമ്പർ 1 ആണ്. കാരണം ഈ ബിഗ് ബോസിൻ്റെ ഏത് മത്സരാർത്ഥികളെ ഈ വേഷം ഏൽപ്പിച്ചാലും ഇത്രയ്ക്കും നല്ല രീതിയിൽ അതിനെ കൊണ്ട് ചെത്തിക്കാൻ പറ്റിയ ഒരു മത്സരാർത്ഥിയും ഈ biggboss സീസൺ 7-ന്റെ കണ്ടസ്റ്റൻ്റായിട്ട് ഇവിടെ മത്സരിക്കുന്നില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ട് മായാമോഹിനി എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ അദ്ദേഹത്തിൻ്റെ ലാവണ്യം കൊണ്ടും അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം കൊണ്ടും അദ്ദേഹത്തിൻ്റെ നോട്ടം കൊണ്ടുപോലും ഇന്ന് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ആര്യൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം 100% ഡിസേർവ്ഡ് ആണ്. അദ്ദേഹം ആ ഫസ്റ്റിന് അർഹനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും അതിനോട് യോജിക്കുന്ന ആൾക്കാരായിരിക്കും 90% മലയാളികളും. ഇന്നത്തെ എപ്പിസോഡ് കണ്ട ആൾക്കാർക്കെല്ലാം മനസ്സിലാവും, അത്രയ്ക്ക് ആ നടത്തമൊക്കെ കണ്ടാൽ തനി ഒരു സ്ത്രീ എങ്ങനെയാണോ നടക്കുന്നത് അങ്ങനെ തന്നെയാണ് അദ്ദേഹം നടന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഓരോ ചലനങ്ങളും ഈ മായാമോഹിനി എന്ന് പറയുന്ന കഥാപാത്രത്തിന് വേണ്ടി അദ്ദേഹം അർപ്പിച്ചു എന്ന് മാത്രമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ ഒരു എപ്പിസോഡ് അദ്ദേഹം തൂക്കി. തീർച്ചയായിട്ടും 100% അദ്ദേഹം വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് തന്നെയാണ് ഈ ഒരു പരിപാടിയിൽ ഫസ്റ്റ് നേടാനുള്ള അർഹത എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അനുമോൾ മോശമായിട്ട് ചെയ്തു എന്നല്ല, അനുമോളുടെ പരമാവധി, അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി അനുമോളും ശ്രമിച്ചിട്ടുണ്ട്, അനുമോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റിന് ഒരിക്കലും നമ്മുടെ അനുമോൾ അർഹയല്ല, ഡിസേർവ്ഡ് അല്ല എന്നുള്ളതാണ്. ആര്യൻ തന്നെയാണ് ഈ ഒരു ഫസ്റ്റിന് ഏതായാലും അർഹനായിട്ടുള്ളത്. വീണ്ടും അടുത്തൊരു റിവ്യൂമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.